ഒന്ന് ഇനി എൻ്റെ കയ്യിലൊന്ന്
ആ മൊബൈലിൽ ഫോണുണ്ട്.
ചെറിയ ചെറിയ ഫോണാണ് സാർ. Thank you sir. എനിക്ക് സാറിൻ്റെ ഒരു വലിയൊരു ഹെൽപ്പ് ആണ്.
എന്താ വേണ്ടത്?
എനിക്ക് എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം പറഞ്ഞാൽ എനിക്ക് ജോലിയില്ല എന്നുള്ളതാണ്. അപ്പം എനിക്ക് ജോലി കിട്ടിയിട്ട് എൻ്റെ അച്ഛനെ ഹെൽപ്പ് ചെയ്യണം.
എന്ത് ജോലി ചെയ്യാൻ പറ്റും? ഏയ് കരയണ്ട, എന്താ ജോലി ചെയ്യാൻ പറ്റുക?
എന്ത് ജോലിയും ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ട് സാർ എനിക്ക്.
കോൺഫിഡൻസ് ഉണ്ട്. അപ്പൊ അവരോട് ഞാൻ പറയാട്ടാ, രജിത്, പുള്ളിക്ക് ഇവിടെ ഒരു ജോലി കൊടുക്കണം. പുള്ളിക്ക് എന്ത് ജോലി ചെയ്യാൻ പറ്റാവുന്നോ ജോലി കൊടുത്താൽ മതി ട്ടാ. പുള്ളിക്ക് കംഫർട്ടായിട്ടുള്ള ജോലി കൊടുക്കണം. അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോ പുള്ളി ഇവിടെ ജോലിക്ക് ഉണ്ടാവണം. പോരെ?
Thank you sir.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പറയേണ്ടത്? ഒന്നും പറയാനില്ല. എന്ത് പറയാനാണ്? ഒരു കാര്യം പറയാം. അതായത് ഇനി വരുന്ന തലമുറ ഏറ്റവും കൂടുതൽ ഓർക്കുന്ന യൂസഫ് അലി ഖാനായിരിക്കും. അത് ഉറപ്പായിട്ടും ഞാൻ പറയാം. അതായത് ഒരു പത്ത് നാൽപ്പത് വർഷമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഉള്ള എല്ലാവരും ആലോചിക്കും, യൂസഫ് അലി ഖാനെ പോലെയുള്ളൊരു മനുഷ്യൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ജീവിക്കാൻ കഴിഞ്ഞതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്നാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ ഒരു നന്മയുള്ളൊരു മനുഷ്യൻ, യാതൊരു അഹങ്കാരവുമില്ലാതെ. ഒരു രണ്ട് ദിവസം മുമ്പ് ഞാനൊരു ഫോട്ടോ ഒരു ഫോട്ടോ കണ്ടു. ഒരു പയ്യൻ ഓടി വന്ന് സെൽഫി എടുക്കാൻ നോക്കുമ്പോഴേക്ക് ഇദ്ദേഹത്തിൻ്റെ കയ്യിലിങ്ങനെ തോളിൽ കൈയിട്ടു. അപ്പോൾ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഓടി വന്നു, ചെയ്യരുതേ ചെയ്യരുത് എന്ന് പറഞ്ഞു. ഇദ്ദേഹം പറഞ്ഞു, പോട്ടെ, അവൻ്റെ ഇഷ്ടമല്ലേ, അവൻ്റെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞ് കൂട്ടുകാരെ പോലെ ആ മനുഷ്യൻ. ശരിക്കും പറഞ്ഞ ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ ആ ഒരു എന്താ പറയേണ്ടത്, നമുക്ക് ഒന്ന് ഒന്നും പറയാൻ തോന്നുന്നില്ല. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ഇദ്ദേഹത്തെ പറ്റിയിട്ട് ഇല്ലാത്ത കഥകൾ ചില ആൾക്കാർ പറഞ്ഞുണ്ടാക്കുമ്പോഴേ അവരോടുള്ള അമർഷം ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ചില ചാനൽ, ഓൺലൈൻ മാധ്യമങ്ങൾ നിങ്ങൾക്കറിയാലോ ഏതൊക്കെയാണ് എന്ന്, ഇദ്ദേഹം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായി ചിത്രീകരിക്കുമ്പോഴില്ലേ അവന്മാരോടുള്ള രോക്ഷം ഇങ്ങനെ ഇങ്ങനെ ഇരുവിരി കൊള്ളുകയാണ്. അതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, യൂസഫ് അലിക്ക പാലക്കാട് പുതിയ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ ആ ഒരു പയ്യന് രണ്ട് കയ്യുമില്ല. അദ്ദേഹം ഒരു സെൽഫി എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ സെൽഫി എടുത്തു. അതുമാത്രവുമല്ല, ഒരു ജോലി വേണം എൻ്റെ അച്ഛനെയും അമ്മയെയും സഹായിക്കാനെന്ന് പറഞ്ഞ് അവൻ വിതുമ്പിപ്പോയി. അവനെ കണ്ടാൽ തന്നെ നമുക്കറിയാം, അതായത് കാശൊന്നുമില്ലാത്ത, എന്താ പറയുക, വളരെ പാവപ്പെട്ട കുടുംബത്തിലുള്ളതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്ത് ജോലി വേണം എനിക്ക് ചെയ്യാൻ കഴിയും, എല്ലാ ജോലി ചെയ്യാനുമുള്ള കോൺഫിഡൻസ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴേ അത് ആ മാനേജറെ വിളിച്ച് അപ്പോൾ തന്നെ പറയുകയാണ്, ഇനി ആ പയ്യന് തിരിഞ്ഞു നോക്കണ്ട, യൂസഫ് അലി ഖാൻ്റെ കസ്റ്റഡിയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരാൾക്കും പിന്നെ തിരിഞ്ഞു നോക്കണ്ട, അവരുടെ ജീവിതം പിന്നെ ഭദ്രമാണ്. ഇനി എന്തൊക്കെ ഇതിൻ്റെ അടിയിൽ വന്ന് നെഗറ്റീവുകൾ എഴുതി കഴിഞ്ഞാലും യൂസഫ് അലി ഖാൻ്റെ ഷോപ്പിൽ ഒരു വർഷമില്ല ഒരു മാസമെങ്കിലും നമ്മൾ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു വലിയ, അതായത് നമ്മളെ കൊണ്ടോ നാട്ടുകാരെ കൊണ്ടോ ഒന്നും കഴിയാത്ത പ്രതിസന്ധി ഉണ്ടെങ്കിൽ ഒരു പക്ഷേ യൂസഫ് അലിക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് നമുക്ക് മോചനമുണ്ടാകാം. അതായത് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ, തിരുവനന്തപുരത്തുള്ള ഒരു യു യൂസഫ് അലിയുടെ ഷോപ്പിൽ ഏകദേശം ആറ് മാസം മാത്രമേ അദ്ദേഹം ജോലി ചെയ്തുള്ളൂ. ആ ജോലി ചെയ്ത ഒരു വ്യക്തിക്ക് ഒരു അപകടം പറ്റി കിടപ്പിലായി. അദ്ദേഹത്തിൻ്റെ വീട് ജപ്തിയിലാണെന്നറിഞ്ഞിട്ട് ഇദ്ദേഹം എവിടെയോ വെച്ച് ന്യൂസൊന്ന് കാണുകയാണ്. അതായത് ഇദ്ദേഹം പറയുകയാണ്, ഞാൻ lulu വിൽ ജോലി ചെയ്യുന്നതാണ്, അങ്ങനെയാണെന്ന്. ഇദ്ദേഹം ഈ യൂസഫ് അലിക്ക് എവിടെയോ വെച്ച് കാണുന്നു ഈ ഒരു വീഡിയോ. അപ്പോൾ തന്നെ അദ്ദേഹം അവിടെ അദ്ദേഹം ആൾക്കാരെ വിടുന്നു. ആ ചെറുപ്പക്കാരൻ്റെ വീട് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ബാങ്കിലുള്ള ലോണുകളെല്ലാം ക്ലോസ് ചെയ്തു കൊടുക്കുന്നു. അതാണ് യൂസഫ് അലി ഖാൻ. അതുപോലെ പത്തനാപുരത്ത് ഗാന്ധി ഭവനിൽ നിർമ്മിച്ചു കൊടുത്തിരിക്കുന്ന ബിൽഡിങ് കണ്ടിരുന്നോ? അതായത് ഒരു ഒരു എന്താ പറയുക, നമ്മളെ നാട് മൊത്തം ഒരു ആയുഷ്കാലം മുഴുവൻ പണി പണി ചെയ്താലും അങ്ങനെ ഒരു ബിൽഡിങ് ശരിയാക്കാൻ കഴിയില്ല. അപ്പോൾ യൂസഫ് അലിക്ക അതുപോലെ തന്നെ ഈ ചില ആൾക്കാരുണ്ട് ഇതുപോലെ. മറ്റ് ചില ആൾക്കാർ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ല, അവരെ കാണാൻ പോലും നമുക്ക് കഴിയില്ല. നമ്മുടെ നാട്ടിൽ തന്നെ എത്ര മുതലാളിമാർ വേറെയുണ്ട്, നമുക്ക് ആരെങ്കിലും കാണാൻ കഴിയുന്നുണ്ടോ? നമുക്ക് ആകെ കാണാൻ കഴിയുന്നത് ഒന്ന് യൂസഫ് ഖാനെയും ഒന്നും അതുപോലെ തന്നെ നമ്മുടെ ബോച്ചേനെയാണ്. ഈ ബോച്ചയും ഇതുപോലെ തന്നെയാണ്, ആൾക്കാരിലേക്ക് അങ്ങ് ഇറങ്ങിച്ചെല്ലുകയാണ്. ബോച്ചയോട് ആർക്ക് വേണമെങ്കിലും ഏത് സമയത്തും എന്തും സംസാരിക്കാം, അത്രത്തോളം ഫ്രീഡമാണ് കൊടുത്തിരിക്കുന്നത്. നേരെ മറിച്ച് ബോച്ചെ ശരിക്കും പറഞ്ഞ ഒരുപാട് ജ്വല്ലറിൻ്റെ ഓണറാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ കാറിലിരുന്നിട്ട് ആരെയും കാണാതെ ആരെയും മൈൻഡ് ചെയ്യാതെ പോകാം. അങ്ങനെ പോകുന്നവരാണ് ഇന്ന് മിക്ക ആൾക്കാരും. ഈ പിന്നെ എന്താ പറയേണ്ടത്, നവമി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരിൽ ഒരു പ്രോഗ്രാം ഞാൻ കണ്ടു. സാധാരണക്കാരൊക്കെ ഇങ്ങ് പുറത്ത് നിന്നിട്ട് നടന്മാരെയൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി എത്തി നോക്കുന്നു ഒരു വീട്ടിലേക്ക്. ആ വീട് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഒരു വലിയൊരു ബിസിനസ് ബിസിനസ്സുകാരൻ്റേതാണ്. അപ്പോൾ അവിടെയുള്ള പ്രോഗ്രാമിന് ക്ഷണിച്ചിരിക്കുന്നത് സെലിബ്രിറ്റികളെ മാത്രമാണ്. അപ്പോൾ പുറത്ത് നിന്നിട്ട് നാട്ടുകാരിങ്ങനെ നോക്കുകയാണ്. അവർ തിന്നുന്നതും കുടിക്കുന്നതും ഇങ്ങനെ നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട് കുറേ നാട്ടുകാർ റോഡിൽ നിൽക്കുന്നു. അവർക്ക് തിന്നാനും കുടിക്കാനും ഇല്ലായിട്ടല്ല, അവർക്ക് ഈ സെലിബ്രിറ്റികളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്, അവിടെ നിന്നൊക്കെ വ്യത്യസ്തമാണ് നമ്മുടെ യൂസഫ് അലിക്കും അതുപോലെ ബോച്ചയൊക്കെ. കാരണം ഒന്നുമില്ലെങ്കിൽ രണ്ട് വർത്തമാനങ്ങളിലും നമുക്ക് പോയി പറയാലോ, അതിനുള്ള സ്വാതന്ത്ര്യങ്ങളും ഉണ്ടല്ലോ. ഈ പയ്യനിപ്പോൾ ഈ യൂസഫ് അലി ഖാൻ്റെ മുന്നിൽ പെട്ടതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടില്ലേ? നേരെ മറിച്ച് മറ്റുള്ള ആൾക്കാർ ആരെങ്കിലും ആണെങ്കിൽ ഒരു ജോലിയും കൊടുക്കത്തില്ല, നീ എന്ത് ചെയ്യാനടി എന്നാണ് ചോദിക്കുക. എന്നാൽ അതല്ല, ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ ചേർത്ത് നിർത്തേണ്ടത്.
കുറച്ച് ദിവസം മുമ്പ് ഡ്രൈവിംഗ് ലൈസൻസ് വരെ ഈ രണ്ട് കൈയുമില്ലാത്ത ഒരു പെൺകുട്ടി കരസ്ഥമാക്കിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുപോലെ ചേർത്ത് നിർത്താൻ ആൾ വേണം. ആളുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും വളരാ എന്നുള്ളതാണ്. അപ്പോൾ എന്തായി കഴിഞ്ഞാലും നമ്മുടെ യൂസഫ് അലീക്ക എന്ന് പറഞ്ഞ ഒരു സംഭവം തന്നെയാണ്. ഇനി ആരെന്ത് കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും കല്ലി വെല്ലി അദ്ദേഹം സോറി അദ്ദേഹം ആ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ പെട്ടപ്പോഴേ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു വലിയൊരു പ്രാർത്ഥന ഒരു വലിയൊരു പ്രാർത്ഥന അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. ആ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് അദ്ദേഹം രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. ആ എല്ലാ ജനങ്ങളുടെയും ഇനിയും ഒരുപാട് നന്മകൾ അദ്ദേഹത്തിന് ചെയ്യാനുണ്ട് നമ്മുടെ നമ്മുടെ നാടിന് വേണ്ടിയിട്ട്. എല്ലാ കാര്യത്തിലും നമ്മുടെ നാടിൻ്റെ കൂടെ നിൽക്കുന്ന, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ എല്ലാ ദുഃഖങ്ങൾക്കും അതുപോലെ പ്രവാസികളുടെ എല്ലാ ദുഃഖങ്ങൾക്കും നിരവധി പ്രശ്നങ്ങൾക്ക്. കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ കണ്ടു. ഒരു കൈ ഒരു കൈയില്ലാത്ത ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ വീട് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഈ പന്ത്രണ്ട് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. അത് ഞാൻ തന്നോളാമെന്ന് അപ്പോൾ തന്നെ പറയുകയാണ്. അതാണ് മനുഷ്യൻ, വേറെ ഒന്നും ആലോചിക്കാനില്ല അദ്ദേഹത്തിന്. ആ മനുഷ്യൻ അപ്പോൾ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊരു ഒരു ഭാഗ്യം തന്നെയാണ് ആ മനുഷ്യൻ്റെ കാലത്തൊക്കെ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞത്. ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് എന്നുള്ളതാണ്. അത്രമാത്രം സ്നേഹമുള്ളൊരു മനുഷ്യൻ, മനുഷ്യസ്നേഹി എന്ന് തന്നെ പറയാം ഇദ്ദേഹത്തെ. അതാണ് മനുഷ്യസ്നേഹി. ചില ആൾക്കാരൊക്കെ ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇദ്ദേഹം എന്നേ മന്ത്രിയാകണം, ഇത് ഒരിക്കലും ആകരുത്. ഇദ്ദേഹം ഇതുപോലെ ഇദ്ദേഹത്തിൻ്റെ നല്ല രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ്സൊക്കെ മുന്നോട്ട് പോകണം, അതേ വേണ്ടു പറഞ്ഞു. കാരണം അതുകൊണ്ട് അതിലൂടെ ഒരുപാട് പേർക്ക് ആശ്വാസം കിട്ടുമെന്നുള്ളതാണ്. അത്രത്തോളം നല്ല മനുഷ്യസ്നേഹിയാണ്. കുറ്റം പറയുന്നവന്മാർ അങ്ങ് പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ, നല്ല രീതിയിൽ പറഞ്ഞോട്ടെ കുറ്റം, ഒരു കുഴപ്പവുമില്ല. മനസ്സിലായോ? അതായത് ആ കുറ്റം പറയുന്ന കുറേ ടീമുകളുണ്ടല്ലോ, അവന്മാർ പറയട്ടെ, പക്ഷേ യൂസഫ് അലിക്ക ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.